KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അയ്യടാ, എന്താ ഡയലോഗ്! ആ പൂതിയും വെച്ച് ഇങ്ങോട്ട് വാ, നീ ശരിയാക്കി തരാൻ നിന്നെ. എന്ത് ശരിയാക്കി തരാന്ന്? വന്നാൽ എന്താടി? നീ എനിക്ക് വാക്ക് തന്നാ. ആ കാലാവധിയൊക്കെ എപ്പോഴേ കഴിഞ്ഞു. എന്നിട്ടും ആ പേരും പറഞ്ഞാൽ നിന്നെ അറ്റാക്ക് ചെയ്യാനൊന്നും വന്നില്ലല്ലോ. ഞാനും വാക്ക് തന്നിരുന്നു. എന്താണെന്ന് ഓർമ്മയാണല്ലോ ഭാര്യയ്ക്ക്. നീ പൂർണ്ണമായും സന്തോഷിക്കുന്ന ദിവസം മതിയെന്ന്. ഇന്ന് നീ ഫുൾ ഹാപ്പിയാ. ഹൃദയം സന്തോഷം കൊണ്ട് DJ കളിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനിയും കാത്തിരിക്കാൻ എന്നെ കിട്ടില്ല. ഒരുപാടങ്ങ് ജാടയിട്ട് നിന്നാ ഞാനിങ്ങ് എടുക്കും എനിക്ക് വേണ്ടതൊക്കെ. അന്നേരം എന്നെ തലടിച്ച് കൂട്ടിക്കാൻ വന്നാലുണ്ടല്ലോ, പിന്നെ ബാക്കി വെച്ചേക്കില്ല നിന്നെ ഞാൻ. അവൻ അവളെ ഭീഷണിയോടെ നോക്കി. അവളൊന്നും മിണ്ടിയില്ല. മുഖം ചുമന്ന് തുടുത്തിരുന്നു. കണ്ണുകളിലും ചുണ്ടുകളിലും ഒരുപോലെ നാണം വിരിഞ്ഞിരുന്നു. ഇപ്പൊ കാണണ്ട എനിക്ക് ഈ നാണം, രാത്രി കണ്ടാ മതി. ഓരോന്ന് കാണിച്ച് കൺട്രോളുകളിലടി എനിക്ക് മാച്ചുള്ളതാ. ആ പറച്ചിൽ അവൻ്റെ മുഖഭാവം കണ്ട് അവൾ ഉറക്കി ചിരിച്ചു. ഓടി പട്ടി, ഇനി നിന്നാലേ എന്റെ മാച്ചിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നേ. ഇറങ്ങുക, ചിലപ്പോൾ ലേറ്റാവും. വിളിച്ചിട്ടിട്ടില്ലെങ്കിൽ വാലിന് തീ പിടിച്ച പോലെ മുറ്റത്തേക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, കഴിക്കാനും കാത്തുക്കണ്ട. ഇനി മുതൽ ഡാഡ് ഇവിടെ അല്ലെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് പോവാലോ. സ്വന്തം മകളേക്കാൾ കൂടുതലായി നിന്നെ സ്നേഹിക്കുന്ന ഒരു ഉമ്മയുണ്ടല്ലോ ഇവിടെ. ഇപ്പോൾ വൈകുന്നേരം കാണാം. അവൻ അവിടെ രണ്ട് കവിളിലെ ഓരോ മുത്തം കൊടുത്തു. തിരിച്ചവളുടെ അടുത്തുനിന്ന് അതുപോലെ രണ്ടെണ്ണം വാങ്ങിക്കാനും മറന്നില്ല. പിന്നെ അവൻ ബാഗും ഫോണും വാലറ്റും എടുത്ത് റൂമിന് വെളിയിലേക്ക് കടക്കാൻ തുടങ്ങിയതും അവൾ പുറകേന്ന് വിളിച്ചു. എന്താടി? അവൻ തിരിഞ്ഞു നോക്കി. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ നിനക്കെന്നെ തീരെ വിശ്വാസമില്ല അല്ലേ? വിശ്വാസത്തിന്റെ കാര്യമവിടെ നിൽക്കട്ടെ, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്നാ ചോദിച്ച്. ഇങ്ങ് വന്നേ നീ. അവൻ അവൾ അരികിലേക്ക് വിളിച്ചു. അങ്ങനെ വേറൊരുത്തിയെ നോക്കാനും വളക്കാനൊക്കെ ആണെങ്കിൽ ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് സ്വന്തമാക്കൂടി എന്ന് ഞാൻ ചോദിക്കുന്ന നീ കരുതണ്ട. ഞാൻ നോക്കും, വളക്കുകയും ചെയ്യും. അതിൽ നിനക്ക് വല്ല ഇഷ്ടക്കുറവോ മുടക്കോ മറ്റുണ്ടെങ്കിൽ പോയി പണി നോക്കടി. പുറത്തിണ്ടി, I hate you. Same to you മോളെ. അവൻ ചുണ്ടുകൊണ്ട് ഉമ്മ വെക്കുന്ന പോലെ കാണിച്ച് ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. അവളും പിന്നാലെ ചെന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവൻ അവളെ നോക്കി. അവൾ അപ്പോൾ തന്നെ മുഖം തിരിച്ച് കളഞ്ഞു. താൻ ഗേറ്റ് കടക്കാതെ അവൾ അകത്തേക്ക് കയറില്ലെന്ന് അവൻ അറിയാമായിരുന്നു. സന്തോഷത്തോടെ വണ്ടി മുന്നോട്ടെടുത്തു. അവൻ കണ്ണിൽ നിന്ന് മറയുന്നവരെ അവൾ അവിടെ തന്നെ നിന്നു. പിന്നെ ഒരു ചിരിയോടെ അകത്തേക്ക് തുള്ളിച്ചാടി പോയി. മനസ്സ് സന്തോഷം കൊണ്ടാകെ അലയടിച്ച് കളിക്കുകയാണ്. എന്നാൽ അവളുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അറിയണമായിരുന്നു അവൾക്ക്. എല്ലാറ്റിനുമുള്ള ഉത്തരങ്ങൾ ഒരാൾക്ക് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂന്ന് അവൾ ഓർത്തു. ഉടനെ മുറിയിലേക്ക് പോയി ഫോണെടുത്ത് കോൾ ഡയൽ ചെയ്തു. എന്താ മോളെ, എന്തിനാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീണ്ടു പരന്നു കിടക്കുന്ന നീലസാഗരത്തിന് മുന്നിൽ കയ്യും കെട്ടി ദൂരേക്ക് കണ്ണു നട്ട് നിൽക്കുന്ന അവൾക്കരികിലേക്ക് വന്ന വക്കീലങ്കിൾ തെല്ലാധിയോടെ ചോദിച്ചു. അങ്കിൾ ടെൻഷനാവണ്ട, ഒരു പ്രശ്നവുമില്ല. എന്നാലും ഫോണിലൂടെ സംസാരിക്കേണ്ട വിഷയമില്ലെന്ന് തോന്നി. അങ്കിളിനെ നേരിൽ കണ്ട് സംസാരിച്ചാൽ ശരിയാവുള്ളൂ എന്ന് തോന്നി. അതാ ഞാൻ വിളിച്ചതും കാണണമെന്ന് പറഞ്ഞു.
അവൾ വക്കീലിനെ നേരെ തിരിഞ്ഞു നിന്നു. വക്കീൽ കാര്യമെന്താന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അമനു റെമി ആരാണെന്ന് അങ്കിളിനെ അറിയാമായിരുന്നില്ലേ? ആ ഒരു തസീമാരുടെ മക്കളാണെന്ന് അങ്കിളിനെ അറിയാമായിരുന്നില്ലേ? എന്നിട്ട് എന്തേനോട് പറഞ്ഞില്ല? അന്നൊരു വൈകുന്നേരം അങ്കിളിനെ കണ്ടപ്പോൾ ആ വീടിനെക്കുറിച്ചും അവിടുത്തെ ഉപ്പാനെക്കുറിച്ചും റെമിയെ അമനെക്കുറിച്ചൊക്കെ ഞാൻ എത്ര നേരം അങ്കിളിനോട് സംസാരിച്ചു. കൂടുതൽ ബാംഗ്ലൂരിൽ അവരുടെ ഉമ്മാനെക്കുറിച്ചും പറഞ്ഞിരുന്നു. അന്നെങ്കിലും എന്നോട് പറയായിരുന്നു അങ്കിളിന്. അവളുടെ ശബ്ദത്തിലെ സന്തോഷവും വേദനയുമെല്ലാം ഒരുപോലെ ചേർന്നിരിക്കുന്ന വക്കീലിന് മനസ്സിലായി. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ അറിയേണ്ട നേരാകുമ്പോൾ എല്ലാം അറിയട്ടെ എന്ന് കരുതി. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യം നീ മനസ്സിലാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. നീ മാത്രമല്ല, ആ വീട്ടുകാരും. എന്ന ഈ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മുമ്പിൽ ഞാൻ വന്ന് തുറന്ന് പറഞ്ഞേനെ. എപ്പോഴേ ഞാൻ അവിടേക്ക് വന്നേനെ. പക്ഷെ ഒരൊറ്റ കാര്യം എന്നെ അതിൽ നിന്ന് തടഞ്ഞു. ഒരിക്കൽ ഞാനെടുത്ത തീരുമാനം, ഞാൻ യൂസഫിന് കൊടുത്തൊരു വാക്ക്, ഒരിക്കലും താജിൻ്റെയും മുംതാസിൻ്റെ ഇടയിലേക്ക് ഞാൻ കടന്നു ചെല്ലില്ലെന്നുള്ള വാക്ക്, ഒരിക്കലും അവർക്ക് മുമ്പിലേക്ക് ചെന്നുവിടുകയില്ലെന്നും അവരുടെ ഒരു കാര്യങ്ങളിലും ഞാൻ ഇടപെടില്ലെന്നുള്ള എൻ്റെ വാക്ക്. അങ്കിൾ, അങ്കിൾ ഇതെന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ നെറ്റി വിളിച്ച് വക്കീലിനെ തന്നെ നോക്കി നിന്നു. അന്നൊരു വട്ടം നീ ചോദിച്ചിരുന്നില്ലേ ഞാനെന്താ വിവാഹം കഴിക്കാത്തെന്ന്, എനിക്ക് പ്രേമ നൈരാശ്യാണോന്ന്. ഞാൻ പ്രണയിച്ചിരുന്നു, പക്ഷേ എനിക്കവളെ നഷ്ടപ്പെട്ടു പോയി, മുംതാസിനെ. ഞാൻ ആത്മാർത്ഥമായി തന്നെ അവളെ പ്രണയിച്ചിരുന്നു. ഒരു കാലത്ത് ഈ നെഞ്ചിൽ കൊണ്ട് നടന്നതാ നിന്റെ ഉപ്പ യൂസഫ്, എൻ്റെ പ്രിയ സുഹൃത്ത്. എനിക്ക് വാക്കും തന്നതാ മുംതാസിനെ എനിക്ക് തന്നെ വിവാഹം ചെയ്ത് തരാമെന്ന്. പക്ഷേ വിധി അവളെ താജുദ്ദീന് കൊടുത്തു മോളെ. എന്നെക്കാളേറെയായി അവൻ അവളെ പ്രണയിച്ചു. അവൻ്റെ പ്രണയമായിരുന്നു സത്യം. അതുകൊണ്ടല്ലേ അവൾ അവന് സ്വന്തമായത്. റമി നിന്നെ പ്രണയിച്ചിട്ടും നീ ഇന്ന് അവന് സ്വന്തമായതുപോലെ. എന്താ പറഞ്ഞേ? അങ്കിള് തസീമാനെ സ്നേഹിച്ചിരുന്നെന്നോ? ഉപ്പ വാക്ക് തന്നിരുന്നെന്നോ? പിന്നെ എന്താ സംഭവിച്ച്? എൻ്റെ ഉപ്പ അങ്കിളെ ചതിച്ചോ? ഇല്ല, എൻ്റെ ഉപ്പ അങ്ങനെ ചെയ്യില്ല. അങ്കിളിനെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. ഇല്ല മോളെ, യൂസഫ് ഒരിക്കലും എന്നെ ചതിച്ചിട്ടില്ല, മുംതാസും ചതിച്ചിട്ടില്ല, ആരും ആരെയും ചതിച്ചിട്ടില്ല. തെറ്റെൻ്റെ ഭാഗത്തായിരുന്നു. മുംതാസിനെ ഞാനും അനിയത്തിയായി കാണണമായിരുന്നു. യൂസഫിൻ്റെ സ്ഥാനത്തെ അവൾ എന്നെ കണ്ടിട്ടുള്ളൂ. അവന് കൊടുക്കുന്ന അതേ ബഹുമാനവും സ്വാതന്ത്ര്യവും സ്നേഹമാണ് അവൾ എനിക്കും തന്നത്. പക്ഷേ ഞാൻ അവൾ അതിലപ്പുറമായി സ്നേഹിച്ചു, ജീവിത സഖിയാക്കാൻ ആഗ്രഹിച്ചു. ആ സമയം അവൾ കോളേജിൽ പഠിക്കുക, എൻ്റെ ജൂനിയറായിട്ട്. എനിക്ക് അവളോടുള്ള അമിതമായ സ്നേഹവും കെയറിങ്ങും കണ്ടിട്ടാവണം യൂസഫിന് കാര്യം മനസ്സിലായിരുന്നു. അവൻ എന്നോട് തുറന്ന് ചോദിക്കുകയും ചെയ്തു. ആദ്യം പറയാൻ മടിച്ചുവെങ്കിലും അവൻ്റെ നിർബന്ധപ്രകാരം എനിക്കെൻ്റെ മനസ്സ് അവൻ്റെ മുമ്പിൽ തുറക്കേണ്ടി വന്നു. കേട്ടപ്പോൾ അവൻ്റെ ആദ്യ പ്രതികരണം രണ്ടു തുള്ളി കണ്ണുനീരും മുറുകെ ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു. അവൾ ഇത്രയേറെ സ്നേഹിക്കുന്ന നിനക്കല്ലാതെ മറ്റാർക്കാടാ ഞാൻ എൻ്റെ തെസിയെ കൊടുക്കുക? നിന്റെ അരികിൽ അവൾ എപ്പോഴും സന്തോഷവതിയായിരിക്കും. മാത്രമല്ല അവൾ എപ്പോഴും എൻ്റെ കൺവെട്ടത്തിൽ തന്നെ ഉണ്ടാവും. നിനക്കുള്ളതാണ് അവൾ, അവളെ ഞാൻ നിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും എന്നതായിരുന്നു അവൻ്റെ വാക്കുകൾ. എനിക്കതിൽ കൂടുതലായി മറ്റൊന്നും വേണ്ടായിരുന്നു. കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞ നിമിഷം. പക്ഷേ ഈ സമയം ആരും അറിയാതെ അവളുടെ മനസ്സിൽ താജുദ്ദീനോടുള്ള പ്രണയം പൂത്ത് വിടരുകയായിരുന്നു.
അവനും ഞങ്ങളുടെ അതേ കോളേജിൽ തന്നെയായിരുന്നു. ഏതു നേരവും പാർട്ടി സമരം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ഉശിരുള്ള കഥാപാത്രം. തൻ്റെ ഇടം, ധൈര്യം, ചങ്കുറപ്പ്. നേർക്ക് നിന്ന് ശബ്ദമുയർത്തി ഒരുത്തനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. തനി തെമ്മാടി. ശരിക്കും പറഞ്ഞാ ഇന്നത്തെ താജ്. അതേ രൂപം, അതേ ഭാവം. അവൻ്റെ ആ ചോരത്തിളപ്പ് മുംതാസിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവൾ മനസ്സിൽ താജുദ്ദീനെ തൻ്റെ പ്രാണനായി പ്രതിഷ്ഠിച്ചു. മുംതാസിനെ ഒന്ന് നോക്കിയാ വീണ്ടും ഒന്ന് നോക്കിപ്പോവും. അത്രക്കും വശ്യമായ സൗന്ദര്യത്തിനുടമയായിരുന്നു അവളന്ന്. എല്ലാവരും പറയുന്ന എനിക്ക് നിന്റെ ഉമ്മാൻ്റെ സൗന്ദര്യമാണെന്ന്. പക്ഷേ ഒരിക്കൽ പോലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ കണ്ണിൽ നീ മുംതാസിൻ്റെ തനി പകർപ്പാ. അവളുടെ ആ ഉശിരിൽ ജനിച്ച് ആ വാശിയിൽ വളർന്ന പെണ്ണ്. അങ്ങനെയുള്ള അവളോട് ഇഷ്ടം തോന്നാനും അവളെ തൻ്റെ പ്രണയിനിയാക്കാനും താജുദ്ദീനും വലിയ കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. ആദ്യമൊക്കെ അവൻ കാര്യമായി തന്നെ എതിർത്തിരുന്നു. ഇന്ന് നിനക്ക് എന്നിൽ എന്തിനോടാണ് പ്രണയം തോന്നുന്നത്, അതിന് തന്നെ നാളെ നീ വെറുത്തെന്ന് വരാം. ഒരുപാട് ആലോചിച്ച് വേണം ഒരു തീരുമാനം എടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ അവൻ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ പിന്തിരിയാൻ തയ്യാറായില്ല. അവൻ പറഞ്ഞ സത്യമായിരുന്നു. അവൾക്ക് പ്രണയം തോന്നിയത് അവൻ്റെ പാർട്ടിയോട് ആ പാർട്ടി രൂപീകരിക്കാൻ അവനുണ്ടായ സമർത്ഥമായ കഴിവിനോടുമാ. പിന്നീട് അവൾ വെറുത്തോ അത് തന്നെയാ. അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച അവളന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ അവരുടെ പ്രണയം ഒരതിരുകളുമില്ലാതെ മുന്നോട്ട് കടന്നുപോയി. ഫൈനൽ ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഞാനും അവനും കോളേജിൻ്റെ പടിയിറങ്ങി. ഞാൻ തുടർ പഠനം നാട്ടിലുള്ള മറ്റൊരു വലിയ കോളേജിൽ തന്നെ ചെയ്തു. ഒരുപാട് വലിയ വലിയ കോളേജിൽ സീറ്റ് ഒഴിവുണ്ടായിട്ടും എനിക്കതിനുള്ള ഉയർന്ന മാർക്കുണ്ടായിട്ടും ഞാൻ ഈ നാട് വിട്ട് പഠനമെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോയില്ല. ഒരു ദിവസം പോലും മുംതാസിനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അതായിരുന്നു കാരണം. താജുദ്ദീൻ പഠനം കഴിഞ്ഞോടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. അപ്പോഴും അവരുടെ പ്രണയത്തിന് കോട്ടമൊന്നും തട്ടിയിട്ടില്ലായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരെയും ഞാൻ ബീച്ചിൽ ഒരുമിച്ച് കാണുകയുണ്ടായി. മനസ്സിലെന്തോ ഒരു ഭാരവും വേദനയ്ക്ക് അനുഭവപ്പെട്ടു. എങ്കിലും അവർക്കിടയിൽ അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവില്ലെന്ന് ഞാൻ സ്വയം ആശ്വസിച്ചു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ സമാധാനിക്കാൻ കഴിഞ്ഞില്ല. മുംതാസിന് നഷ്ടപ്പെടാൻ പോവാണെന്നൊരു തോന്നൽ മനസ്സിന് അലട്ടിക്കൊണ്ടിരുന്നു. കണ്ട കാര്യവും മനസ്സിൻ്റെ പിടച്ചിലെല്ലാം യൂസഫിനോട് പറഞ്ഞേ തീരുന്നുള്ള തീരുമാനമായി നേരെ അവൻ്റെ വീട്ടിലേക്ക് പോയി. അവനെന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കുകയായിരുന്നു. എന്നെ കണ്ടത് റഹീക്കാന്ന് വിളിച്ച് മുംതാസ് ഓടി അരികിലേക്ക് വന്നു. അവളോട് തന്നെ കാര്യം ചോദിച്ചളയാന്ന് കരുതി ചോദിക്കാനൊരുങ്ങിയതും റഹീക്ക, എനിക്കൊരു കാര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് എൻ്റെ കൈ കവർന്ന് കളഞ്ഞു. എന്താണെന്ന ഭാഗത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കേണ്ട താമസം അവൾ താജുദ്ദീനോടുള്ള അടുപ്പവും പരസ്പരം എന്തുമാത്രം പ്രണയത്തിലാണെന്നൊക്കെ എന്നോട് തുറന്നു പറഞ്ഞു. ഒപ്പം യൂസുഫിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞ് കെഞ്ചുകയും ചെയ്തു. ഒരു നിമിഷം തരിച്ചുപോയി ഞാൻ. ഹൃദയം തകർന്നുപോയി. അവളോട് പറയാൻ കഴിയുമോ എനിക്കെൻ്റെ അവസ്ഥ? അവൾക്കൊരാശ്വാസത്തിനായി യൂസുഫിനോട് ഞാൻ സംസാരിച്ചോളാമെന്ന് പറഞ്ഞു. ഒരു കൃത്രിമ ചിരി അവൾക്ക് സമ്മാനിച്ച് അവിടെ നിന്നിറങ്ങി. വീട്ടിലെത്തിയപ്പോൾ കരയാൻ പോലും കഴിഞ്ഞില്ല എനിക്ക്. ഒരു തുള്ളി കണ്ണുനീര് പോലും കണ്ണിൽ നിന്ന് പൊടിഞ്ഞിട്ടില്ലെന്നായിരുന്നു സത്യം. അത്രയ്ക്ക് തകർന്നു പോയിരുന്നു ഞാൻ.
എല്ലാം അറിഞ്ഞപ്പോൾ യൂസഫ് കോപം കൊണ്ട് ജ്വലിച്ചു. പക്ഷേ ഒരു വാക്കുകൊണ്ട് പോലും അവളെ വേദനിപ്പിച്ചില്ല. അവൻ്റെ ശബ്ദം ഒരു വട്ടം പോലും അവൾക്ക് നേരെ ഉയർന്നില്ല. സമാധാനപരമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോഴും എൻ്റെ കാര്യം അവൻ അവളോട് പറഞ്ഞില്ല. താജുദ്ദീനുമായിട്ടുള്ള ബന്ധം നമുക്ക് ചേരില്ലെന്ന് പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ചേരാത്തതിൻ്റെ കാരണം അവൾ ചോദിച്ചു. അന്നേരം പറയാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു യൂസഫിന്. കാരണം പണം കൊണ്ടും അന്തസ്സ് കൊണ്ടും കുടുംബം കൊണ്ടും എല്ലാം യൂസഫിനോളെത്തുന്ന ഒരുത്തൻ തന്നെയായിരുന്നു താജുദ്ദീനും. അതുകൊണ്ട് യൂസഫിന് താജുദ്ദീൻ്റെ രാഷ്ട്രീയത്തെ പറയേണ്ടി വന്നു. സമൂഹത്തിൽ വലിയൊരു സ്ഥാനവും പദവിയൊക്കെ ഉണ്ടാകുമ്പോൾ ശത്രുക്കൾ കൂടുന്നു, അത് കുടുംബത്തെ ബാധിക്കുന്നവൻ മുംതാസിനോട് പറഞ്ഞു. നാളെ അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാ നീ ഒറ്റപ്പെട്ടു പോകുമോളെ എന്നൊക്കെ പറഞ്ഞ് അവളെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സത്യം പറഞ്ഞാൽ താജുദ്ദീനോടൊരു ഇഷ്ടക്കുറവ് യൂസഫിനുണ്ടായിട്ടല്ല, എനിക്ക് തന്ന വാക്കായിരുന്നു അവന് വലുത്. അത് മനസ്സിൽ വെച്ച മുംതാസിനോട് ഓരോ വട്ടം സംസാരിച്ചു. പക്ഷേ ഒന്നുകൊണ്ടും താജുദ്ദീനെ മറക്കാനോ അവന് വേണ്ടാന്ന് വെക്കാനോ മുംതാസ് തയ്യാറായില്ല. യൂസഫ് ഓരോ തവണ അവളോട് സംസാരിക്കുമ്പോൾ അവൾ എൻ്റെ അടുക്കിലേക്ക് ഓടി വരും. റഹീക്ക് എങ്ങനെയെങ്കിലും മാനുക്കാക്കാനെ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞ് കരയാൻ. അതുകൂടായത് ഉരുകിപ്പോയി ഞാൻ. പിന്നീട് കുറച്ചാളത്തേക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരമില്ലാതെയായി. വേറൊന്നുമല്ല, യൂസഫിന് വിവാഹാലോചന നോക്കുന്ന സമയമായിരുന്നത്. നിന്റെ ഉപ്പാപ്പയും ഉമ്മാമയും അവന് സമ്പന്നമായൊരു കുടുംബത്തിൽ നിന്ന് സുന്ദരിയായ ഒരുവളെ തന്നെ പെണ്ണ് നോക്കി. സമ്പത്തും സൗന്ദര്യം മാത്രമേ ഉണ്ടായിരുന്ന അവൾക്ക്. കൂടെ ഒരു കൊട്ടക്കണക്കിന് അഹങ്കാരവും പൊങ്ങച്ചു. മറ്റൊരു ഗുണവും ഇല്ലായിരുന്നു. സ്വഭാവശുദ്ധി നല്ല പെരുമാറ്റവും അവിടെ ഏഴയലത്ത് കൂടി കടന്നിട്ടില്ലെന്ന് പെണ്ണ് കണ്ടതിന് ശേഷമുള്ള 2 മിനിറ്റ് സംസാരത്തിൽ നിന്ന് തന്നെ യൂസഫിന് മനസ്സിലായി. അഭിപ്രായവും തീരുമാനമൊന്നും പിന്നത്തേക്ക് മാറ്റിവെച്ചില്ല അവൻ. പെണ്ണിൻ്റെ സ്വഭാവം ഇഷ്ടമായില്ലെന്ന് തുറന്നടിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ അവിടുന്ന് ഇറങ്ങി. വണ്ടിയിൽ കയറുന്നതിന് മുന്നേ ഒരു വട്ടം അവൻ്റെ കണ്ണുകൾ ആ വീടിൻ്റെ വിറകുപുരയിലേക്ക് നീണ്ടിരുന്നു. ഒപ്പം ചുണ്ടിൽ സുന്ദരമായൊരു ചിരിയും വിരിഞ്ഞിരുന്നു. എന്താണ് ആ കാര്യമെന്ന് അവനോട് അപ്പം തന്നെ ചോദിച്ചെങ്കിലും അവനൊന്നും പറഞ്ഞില്ല. എങ്ങോട്ടേക്കോ നോക്കിയിരുന്നു. വീട്ടിലെത്തി ബെഡിലേക്ക് ചായുമ്പോഴും അവൻ്റെ ചുണ്ടിൽ ആ ചിരിയുണ്ട്. ഇത്തവണ കുത്തിന് പിടിച്ചിരുത്തി കാര്യം ചോദിച്ചു. പെണ്ണ് കണ്ട വീട്ടിലെ ജോലിക്കാരുടെ മകളെ ഇഷ്ടപ്പെട്ടെന്ന് അവൻ എന്നോട് പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ അവൾ ഈ ഖൽബിൽ പതിച്ചടാന്ന് അവൻ നെഞ്ചു തൊട്ട് കാണിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അവനെ കളിയാക്കി ഉറക്കെ ചിരിച്ചു. എന്നാൽ എല്ലാം കേട്ടുകൊണ്ട് വാതിൽക്കൽ നിൽപ്പുണ്ടായ അവൻ്റെ ഉപ്പ ദേഷ്യം കൊണ്ട് വിറച്ചു. ഈ വീട്ടിലേക്ക് ഒരുത്തി മരുമകളായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് പണവും പ്രതാപവും കുടുംബമഹിമയ്ക്കുള്ള ഒരുത്തിയാവണമെന്നും അല്ലാതെ കാൽക്കാശിന് വകയില്ലാത്ത മറ്റുള്ളവരുടെ അടുക്കള തൂക്കുന്ന ഒരുത്തി ആവരുതെന്നും ഉപ്പ ശാഠ്യം പിടിച്ചു. പക്ഷെ അവനതൊന്നും ചെവിക്കൊണ്ടില്ല. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. അങ്ങനെയുള്ള താനെന്തിന് എല്ലാ സുഖ സൗഭാഗ്യമുള്ള ഒരുത്തിയെ ജീവിത സഖിയാക്കണം? ഒന്നുമില്ലാത്ത ഒരുവൾക്കല്ലേ താൻ ജീവിതം കൊടുക്കേണ്ടെന്ന ചിന്തയാലെ അവൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. മുംതാസും അവനൊപ്പമായിരുന്നു. ആ കുട്ടി തന്നെ മതിക്കാക്കെന്ന് അവളും പറഞ്ഞു.
വൈകാതെ തന്നെ അവൻ്റെ വിവാഹം നടന്നു. പക്ഷേ ഉപ്പയും ഉമ്മയും അവളെ മരുമകളായി അംഗീകരിച്ചില്ല. വീട്ടു ജോലിക്ക് വന്ന വേലക്കാരിയെ മാത്രം കണ്ടു അവളെ. ആ വില മാത്രം നൽകി അവൾക്ക്. എത്രത്തോളം ക്രൂരത ചെയ്യാൻ കഴിയോ അത്രത്തോളം ക്രൂരത ചെയ്തു അവർ നിന്റെ ഉമ്മാനോട്. അങ്ങനെ ഇരിക്കെ സൈനബ ഗർഭം ധരിച്ചു. അവളിൽ യൂസുഫിനൊരു കുഞ്ഞ് ജനിക്കുന്ന നിന്റെ ഉപ്പാപ്പാക്കും ഉമ്മാമാക്കും വലിയ അപമാനമായി തോന്നി. അവളുടെ ഗർഭം നശിപ്പിക്കാൻ വേണ്ടി കഠിനമായ ജോലി തന്നെ ഉമ്മ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. 3 മാസം പൂർത്തിയാകുന്നതിന് മുന്നേ അവരാഗ്രഹിച്ച പോലെ തന്നെ സൈനബയുടെ ഗർഭം അലസിപ്പോയി. സ്വന്തം ഉപ്പയല്ലേ ഉമ്മയല്ലേ, എങ്ങനെയാ അവർക്ക് മുമ്പിൽ ശബ്ദമുയർത്തുകയെന്ന് കരുതി അതുവരെല്ലാം ക്ഷമിച്ചും സഹിച്ചു നിന്ന യൂസഫ് അവളുടെ വയറ്റിൽ വളരുന്ന സ്വന്തം ജീവനെ തുടിപ്പില്ലാതായപ്പോൾ നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചു പോയി. ഉപ്പയും അവനും തമ്മിൽ വലിയ ബഹളം തന്നെ നടന്നു. നിനക്ക് ഇവളെ മതിയെങ്കിൽ ഈ നിമിഷം നീ ഇവളെയും കൊണ്ട് ഇറങ്ങിക്കോന്ന് പറഞ്ഞ് ഉപ്പ അവനെ പുറത്താക്കി. മുംതാസിനെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പയേക്കാൾ കൂടുതലായിട്ട് അവൾ സ്നേഹിച്ച് യൂസഫിനെയാ. തിരിച്ചു അങ്ങനെ തന്നെ. ആ വീടിൻ്റെ പടിയിറങ്ങുന്നതിന് മുന്നേ അവളെ ചേർത്ത് പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞവൻ. പക്ഷെ അവനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഉപ്പാനെയും ഉമ്മാനെയും ഉപേക്ഷിച്ച് അവൾ യൂസഫിൻ്റെ ഒപ്പം ഇറങ്ങി. ആരില്ലെങ്കിലും എനിക്ക് ഈ ലോകത്ത് മാനിക്കാക്ക ഉണ്ടായാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവൾ സൈനബക്കൊപ്പം യൂസഫിനെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവനെതിർത്തില്ല. രണ്ടുപേരെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ഒന്നും ആ വീട്ടിൽ നിന്ന് എടുത്തില്ല. പക്ഷെ തളരുകയും ചെയ്തില്ല. അധ്വാനിച്ച് വിയർപ്പൊഴുക്കി തന്നെ അവൻ ഓരോന്നും കെട്ടിപ്പൊക്കി. നാളുകൾ അതിവേഗത്തിൽ കടന്നുപോയി. ഒരു രാത്രിയിൽ ഞാനുണ്ടാവും നേരത്ത് മുംതാസ് താജുദ്ദീൻ്റെ കാര്യം വീണ്ടും അവതരിപ്പിച്ചു. യൂസഫ് അത് കേട്ടപ്പോൾ തന്നെ നോക്കിയത് എന്നെയാ. പക്ഷെ ഞാൻ മുഖം കൊടുത്തില്ല. വേഗം എഴുന്നേറ്റ് മാറിയിരുന്ന് കളഞ്ഞു. ഏറെ നേരം രണ്ടുപേരും സംസാരിച്ചു. അവൾ അരികിൽ നിന്ന് മാറിയതിനു ശേഷം എന്ത് വേണടാന്ന് അവൻ എന്നോട് ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിൽ അത്രയ്ക്ക് വേദന നിറഞ്ഞിരുന്നു. അതാരെ വിഷമിപ്പിക്കുന്ന ഓർത്തിട്ടാ. ഒരിക്കലും എന്നെ സങ്കടപ്പെടുത്താൻ അവന് കഴിയില്ല. അതിനേക്കാളേറെ അവളെയും. വേണമെങ്കിൽ വാശി കാണിച്ചോ സ്വാർത്ഥ കാണിച്ചോ അവൻ വാക്ക് തന്നിട്ടുണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടോ അങ്ങനെ എന്ത് ചെയ്തിട്ടും എനിക്കവളെ സ്വന്താക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. ഏത് നേരവും റഹീക്ക റഹീക്ക എന്നും പറഞ്ഞ് എൻ്റെ പുറകിൽ നിന്ന് മാറാത്ത ആ കൊച്ചു പെണ്ണിനോടാണോ ഞാൻ എൻ്റെ സ്വാർത്ഥത കാണിക്കേണ്ടിയിരുന്നത്? സ്വന്തം സഹോദരനേക്കാളേറെ എന്നെ സ്നേഹിച്ച അവളെയാണോ ഞാൻ വാശി കാണിച്ച് നേടേണ്ടിയിരുന്നത്? കഴിഞ്ഞില്ല. എൻ്റെ മനസ്സാക്ഷി എന്നെ അതിനനുവദിച്ചില്ല. അല്ലെങ്കിലും ഞാനല്ലേ തെറ്റ് ചെയ്ത്, ഞാനല്ലേ അവളെ പ്രണയിച്ച്. അല്ലാതെ ഒരിക്കലും അവളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ പാവത്തിനെ വേദനിപ്പിക്കാൻ എനിക്ക് വയ്യായിരുന്നു. പൂർണ്ണ മനസ്സോടെ തന്നെ യൂസുഫിനോട് പറഞ്ഞു അവളെ താജുദ്ദീന് കൊടുത്തോളാൻ. ആദ്യം അവൻ വലിയ ധർമ്മസങ്കടത്തോടെ നിന്നു. പിന്നീട് ചിന്തിച്ചപ്പോൾ അതാ ശരിയെന്ന് അവനും തോന്നി. ഉപ്പാനെയും ഉമ്മാനെയും ഉപേക്ഷിച്ച് അവനെ മാത്രം മതിയെന്ന് പറഞ്ഞ് അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോന്നവളാ. അതിനെ കരയിക്കാൻ യൂസഫിനും വയ്യായിരുന്നു. അവളുടെ ഇഷ്ടത്തിനൊത്ത് തന്നെ നിന്നു. അങ്ങനെ താജുദ്ദീൻ അവളെ പെണ്ണ് ചോദിക്കാൻ വീട്ടിലേക്ക് വരികയും ഉടനെ തന്നെ വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.